ഹലോ.
ഹലോ.
എടോ,
എന്തോയ്?
ഇത് ഉറക്കത്തിലാണോ വീണ്ടും?
ഉറക്കത്തിലൊന്നുമല്ല. നിങ്ങളെപ്പോ വിളിച്ചാലും ചോദിക്കും നീ ഉറക്കത്തിലാണോ ഉറക്കത്തിലാണോ എന്ന്.
അല്ല, വിളിക്കുമ്പോൾ ഫോൺ എടുക്കാൻ ഭയങ്കര പാടാണേ, അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണേ.
അതിന് ഫോണ് ഞാൻ കയ്യിലൊന്നും വെക്കൂലല്ലോ.
കയ്യിൽ വെക്കൂലല്ലോ എല്ലാവരും, സാധാരണ എല്ലാവരും താത്ത എവിടെയെങ്കിലും വെക്കാറില്ല പതിവ്.
ആ, അപ്പൊ ഞാൻ ഉള്ളടത്ത് വെക്കൂലല്ലോ.
ആ, പിന്നെ നീ ഇല്ലാത്തടത്താണോ ഫോൺ വയ്ക്കണേ?
ആ, ഞാൻ ഫോണ് റൂമിലാ വെക്കാ. ഞാൻ റൂമിൽ ഉണ്ടാവാറേ ഇല്ല.
നീ പിന്നെ എവിടെയാ?
ഞാൻ അടുക്കളയിലാ ഹോളിലൊക്കെ ഉണ്ടാവും.
ഓ, അടുക്കളയിലൊക്കെ കയറാറുണ്ടാ?
പിന്നെ എല്ലാ പണിയും ഞാനാ ചെയ്യണേ.
എന്നും അടുക്കള കാണാറുണ്ടപ്പോ?
എന്നും അടുക്കള കാണാറുണ്ട്.
കൊച്ചു കള്ളി.
ആ, എനിക്കറിയാം.
എന്ത്?
കല്യാണത്തിന്റെ ആദ്യ ദിവസം മാത്രമേ ഞാൻ കാണാത്തുള്ളൂ. പിറ്റേ ദിവസം മുതൽ ഞാൻ കണ്ടു തുടങ്ങിയത് അടുക്കള.
ഒരു കാര്യം ചെയ്യാനേ, പുതിയ വീട് വെക്കുമ്പേ നമുക്ക് അടുക്കള വേണ്ട നിന്റെ.
ഉം. അതെന്താ?
നീ എന്നും കാണുന്നതല്ലേ അത്.
ഓ ഓ, അതുകൊണ്ട് എനിക്ക് ദിവസേന എനിക്ക് ഹോട്ടൽ ഭക്ഷണം മേടിച്ച് തരൂലേ?
ആ, നമുക്കത് ചെയ്യാം.
ആ, നിങ്ങള് കീശ കീറോ?
അത് സാരമില്ല. നിനക്ക് അടക്കള വേണ്ടെന്നല്ലേ പറഞ്ഞേ?
നിങ്ങൾ കളിയാക്കല്ലേ?
അടക്കളയ്ക്ക് പകരേ നമുക്ക് പുറത്താക്കാമല്ലോ, വീടിന് പുറത്തിട്ടോ.
ഉം. വല്ലാണ്ടാക്കല്ലേ?
എന്ത്? അതെന്താ ആക്കിയാല്?
നിങ്ങൾ വല്ലാണ്ടാക്കണത് എനിക്ക് ഇഷ്ടമല്ല.
അല്ലെങ്കിൽ എന്താ ഇഷ്ടമുള്ളത്?
എനിക്കിപ്പോ ഒന്നും ഇഷ്ടമല്ല.
ഇഷ്ടമുള്ള ഒരു സാധനം പറഞ്ഞേ, ഒറ്റ സാധനം.
എനിക്കൊന്നും ഇഷ്ടമല്ല.
എന്നെ എന്നെ ഒഴിച്ച് പറഞ്ഞാൽ മതിയേ, എന്നെ കൂട്ടണ്ടത്.
എനിക്കിഷ്ടമുള്ളത് എന്റെ ഉമ്മാനെ വാപ്പായെ.
ഓ, അവിടെ വരെയൊക്കെ പോയാ? ഞാൻ വിചാരിച്ചു വല്ല തിന്നുന്ന സാധനം പറയുന്നു.
ഉം.
അതേ,
ഓയ്.
എന്നിട്ട് പണിയെല്ലാം കഴിഞ്ഞാ?
ആ, പണിയൊക്കെ കഴിഞ്ഞു.
ഇനി എന്താ അടുത്ത പണിയുള്ളത്?
അടുത്ത പണി എന്താ? കുളിക്കണം, നിസ്കരിക്കണം.
ആരെങ്കിലും കുറിച്ച് കുറ്റം പറയണം.
ആ, അതൊക്കെ പറയാനുള്ളത് നിങ്ങള് മാത്രമേ ഉള്ളൂ.
ആ, എന്നല്ലേ നിന്റെ സ്ഥിരം, ഞാനല്ലേ നിനക്കുള്ള ഇര. ഞാനിപ്പോൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
നിങ്ങൾ എന്റേതാണല്ലോ.
എന്റേതായത് കൊണ്ടാണല്ലോ ഇങ്ങനെയെല്ലാം പറയുന്നതും.
ആ, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾ എന്തെങ്കിലും പറയോ?
ഇതിനൊക്കെ ഒരു ദിവസം ഞാൻ ഒരു മറുപടി തരുന്നുണ്ട്, അന്നോടെ തീരും ഈ അഹങ്കാരം.
എന്റെ അഹങ്കാരമൊന്നുമില്ല.
അതേ ഉള്ളൂ.
എനിക്കോ?
പിന്നെ എനിക്കോ?
എനിക്ക് അഹങ്കാരമൊന്നുമില്ല.
അത് നല്ല കഥയായിപ്പോയിപ്പോ.
അതെ, നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ഡയലോഗ് ഒന്നും പറയാനും പറ്റത്തില്ല?
ഓ, എനിക്ക് സ്വന്തമായിട്ട് ഡയലോഗൊക്കെ പറയാൻ പറ്റുമല്ലോ.
എന്തിനാ എന്റെ ഡയലോഗൊക്കെ എടുത്ത് പറയണേ?
അത് പിന്നെ
ആ.
എനിക്കങ്ങനെ പറയണമെന്ന് തോന്നി, ഞാൻ പറഞ്ഞു. അപ്പം എന്താ?
അപ്പൊ എന്റെ ഡയലോഗൊക്കെ ഇഷ്ടപ്പെട്ടില്ല നിങ്ങക്ക്?
അതൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ടല്ലേ പറയണത്. മൊത്തത്തിൽ ഞാൻ ഇങ്ങ് വാങ്ങിയതല്ലേ.
അയ്യോ അയ്യോ.
ഞാൻ വാങ്ങിയപ്പോൾ എല്ലാം ഒരുമിച്ചല്ലേ വാങ്ങിയത്. ഞാൻ പാർട്സ് പാർട്സ് ആയിട്ടല്ലല്ലോ നിന്നെ വാങ്ങിയത്, ആണോ?
ഉം ഉം.
ആ, പിന്നെന്താ കുഴപ്പം പറഞ്ഞൂടെ? അതാ ഞാൻ പറഞ്ഞത്, പറയുമ്പോൾ എന്ത് ചെയ്യണമെന്ന്,
എന്തോ?
സൂക്ഷിച്ചും കണ്ടും മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ.